ഈ സമയത്ത് ഞാൻ ഇരുന്ന വണ്ടിയുടെ നിയന്ത്രണം വിട്ടു 60 അടിയിലധികം താഴ്ചയുള്ള കൊക്കയിലേക്ക് മരങ്ങളിൽ ഇടിച്ചാണ് പോയി വീഴുന്നത്. ഡോക്ടർ അപ്പോൾ പറഞ്ഞു തലയൊക്കെ നല്ല പൊട്ടിയിട്ടുണ്ട്, ഇവിടെയൊക്കെ വലിയ കുഴിയായിരുന്നു. ഈ മോണയും എൻ്റെ ഈ ചുണ്ടുമായിട്ട് യാതൊരു ബന്ധവുമില്ല ഇപ്പോഴും.
നമ്മുടെ മൊബൈലിലേക്ക് നാം എടുക്കുമ്പോൾ ഒരു സ്വൈപ്പിംഗ് സംസ്കാരമുണ്ട്. കാണുക, അങ്ങ് തള്ളിക്കളയുക, സ്വൈപ്പ് ചെയ്ത് കളയുക. ഏത് മതമായാലും ഏത് ജാതിയായാലും ഏത് വർഗമായാലും നന്മ കാക്ഷിക്കുന്നവരുടെ ഒരു ജീവിതം, തിന്മ പ്രവർത്തിക്കുന്നവരുടെ മറ്റൊരു ജീവിതം.
68-ാമത് തെക്കൻ കുരിശുമല മഹാതീർത്ഥാടനം 2025 മാർച്ച് 30 മുതൽ ഏപ്രിൽ 6 വരെയും 17 പെസഹ വ്യാഴം, 18 ദുഃഖവെള്ളിയാഴ്ചയിലുമായി നടത്തപ്പെടുന്നു. ആഗോള കത്തോലിക്ക സഭ ലോകരക്ഷകനായ യേശുക്രിസ്തുവിന്റെ 2025 ജനന ജൂബിലി ആഘോഷിക്കുന്ന പശ്ചാത്തലത്തിലാണ് 68-ാമത് തീർത്ഥാടനവും നടക്കുക. വിശുദ്ധ കുരിശ് സ്നേഹഹൃദയ സ്പന്ദനം എന്നതാണ് തീർത്ഥാടന സന്ദേശം.
3000 അടി ഉയരത്തിലുള്ള കുരിശുമലയിലേക്കാണ് ഈ പ്രയാണം. അടുത്ത ദിവസങ്ങളിലായി ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളാകും ഇവിടേക്ക് ഒഴുകിയെത്താൻ പോകുന്നത്. വിശ്വാസവും അതിലുപരി രക്ഷകനായ നാഥന്റെ ചരണങ്ങളിലേക്ക് ദർശനവും, അതാണ് കുരിശുമല തീർത്ഥാടനവും. ആ കുരിശിനെ ഓരോ ഭക്തരുടെയും നെഞ്ചോട് ചേർത്ത് ഭക്തിയോടുകൂടി മനമുരുകി വിളിച്ചപ്പോഴെല്ലാം രക്ഷകനായി ഒപ്പം കൂടിയ ആ ശക്തി, അനുഗ്രഹ സാഫല്യത്തിന്റെ നിറവിൽ കണ്ണീർ പൂക്കൾ അർപ്പിക്കുവാനുള്ള ആ കാൽച്ചുവട്ടിലേക്ക് ഭക്തരുടെ പ്രയാണമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്.
എന്താണ് കുരിശുമല തീർത്ഥാടനത്തിന്റെ ഒരു ചരിത്രം?
ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ സഖ്യപർവ്വത നിരയിലെ 1957 മാർച്ച് 27-ന് ഉണ്ടങ്കോട് പന്നിമല പ്രദേശത്ത് ഇടവക വികാരിയായിരുന്ന ഫാദർ ജോൺ ബാപ്റ്റിസ്റ്റ് OCD നെറുകയിൽ ഒരു മരക്കുരിശ് സ്ഥാപിക്കുവാൻ ഇടയായി. അതിൻ്റെ കാരണം എന്ന് പറയുന്നത്, അന്ന് ഈ പ്രദേശത്ത് സാംക്രമിക രോഗങ്ങളാൽ മനുഷ്യൻ ആകുലതകളും വ്യാവലാതിയും കൊണ്ട് നിറഞ്ഞപ്പോൾ ആ സാംക്രമിക രോഗങ്ങളിൽ നിന്ന് വിമുക്തി നൽകുന്നതിലേക്ക് വേണ്ടി ഉന്നതമായ ഒരു സ്ഥലത്ത് കുരിശ് നാട്ടണം എന്നുള്ള ബോധ്യം, അതനുസരിച്ച് അദ്ദേഹം അവിടെ പോവുകയും അവിടെ ഒരു കുരിശ് സ്ഥാപിക്കുകയും ചെയ്തു. അതിനുശേഷം 1985 മരക്കുരിശ് സ്ഥാപിച്ച സ്ഥലത്ത് ഒരു കോൺക്രീറ്റ് കുരിശ് ഫാദർ ഫ്രാൻസിസ് നീറ്റാനയുടെ ആഭിമുഖ്യത്തിൽ നാട്ടുകയും 1957 മുതൽ തന്നെ അനേകം ആൾക്കാർ നെറുകയിൽ എത്തിച്ചേരുകയും ആ കുരിശിനെ വണങ്ങി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. അവർക്ക് ഇന്നും ആശ്വാസവും ആശ്രയമായിരിക്കുന്നത് ഈ നെറുകയിലെ കുരിശാണ്.
ജീവന്റെ സമൃദ്ധിയാം പുണ്യമല. മാനവ സമഗ്രത പുണ്യമല. ദൈവിക സമന്വയം പുണ്യമല. കാരുണ്യ കടാക്ഷം പുണ്യമല. ജ്ഞാനത്തിൻ ഉറവയം പുണ്യമല. മോചനമാർഗത്തിൻ പുണ്യമല.
എന്താണ് ഈ വർഷത്തെ കുരിശുമല തീർത്ഥാടനത്തിന്റെ പ്രത്യേകതകൾ?
68-ാമത് തെക്കൻ കുരിശുമല തീർത്ഥാടനം മാർച്ച് 30 മുതൽ ആരംഭിച്ച് ഏപ്രിൽ 6 വരെയും ഏപ്രിൽ 17 പെസഹ വ്യാഴം, 18 ദുഃഖവെള്ളി ഈ ദിവസങ്ങളായിട്ട് നടക്കുകയാണ്. ഈ വർഷത്തെ പ്രത്യേകത എന്ന് പറയുന്നത്, നെറുകയിലേക്ക് കയറിപ്പോകുമ്പോൾ ആ നെറുകയിൽ അവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ലോകത്തെ അറിയിക്കുന്നതിലേക്ക് വേണ്ടി CCTV ക്യാമറകൾ അവിടെ സംഘടിപ്പിക്കുകയുണ്ടായി. മൂന്നാമത്തെ കുരിശിനടുത്ത് ഗാർഡൻ ഓഫ് ഏഡൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്ഥലം രൂപീകരിക്കുകയും അവിടെ കുട്ടികൾക്ക് മാതാപിതാക്കൾക്ക് വിശ്രമിക്കുന്നതിനും അവിടെ വരുന്നവർക്ക് യേശുവിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിലേക്ക് വേണ്ടി എന്നുള്ള ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. സംഘവേദിയിൽ ഈ വർഷത്തെ വിഷയവുമായിട്ട് ബന്ധപ്പെടുത്തി ഒരു ഹൃദയത്തിൻ്റെ രൂപവും അതിൻ്റെ ഉള്ളിൽ ഹൃദയം കൊണ്ട് മനുഷ്യനെ സ്നേഹിച്ച അമ്മ ത്രേസ്യയുടെയും ഈ പ്രദേശത്തിൽ സേവനം ചെയ്ത ദേവദാസനായ അതേദാത്തൂസ് അച്ഛൻ്റെ ഓർമ്മക്കുറിപ്പുകളും ചിന്തകളും അവിടെ വച്ചിട്ടുണ്ട്. ഈ വർഷത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് നാം കാണുന്നത് ഈ വർഷത്തെ വിഷയം തന്നെയാണ്. വിഷയം വിശുദ്ധ കുരിശ് സ്നേഹ ഹൃദയ സ്പന്ദനം എന്നാണ്. സ്നേഹത്തിൻ്റെ അഭാവം അല്ലെങ്കിൽ സ്നേഹത്തിൻ്റെ അറിവില്ലായ്മ തിരിച്ചറിവ് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു കാലത്തിൽ നാം പോയി നിൽക്കുകയാണ്. മാതാപിതാക്കളെ തിരിച്ചറിയാത്ത മക്കൾ, മക്കളെ മനസ്സിലാക്കാത്ത മാതാപിതാക്കൾ, മനുഷ്യരെ ബഹുമാനിക്കാൻ പറ്റാത്ത ഒരവസ്ഥ, മനുഷ്യ മൃത ശരീരത്തോട് പോലും അവഗണന കാണിക്കുന്ന ഒരു സംസ്കാരം, അങ്ങനെ പരസ്പരം ഭിന്നിപ്പിച്ചു പോകുന്ന, ആർക്കും ആരോടും ഒരു താല്പര്യവും ബഹുമാനമില്ലാത്ത ഒരു കാലഘട്ടത്തിലേക്ക് നാം പോയി നിൽക്കുകയാണ്. അത് നമ്മുടെ മൊബൈലിലേക്ക് നാം എടുക്കുമ്പോൾ ഒരു സ്വൈപ്പിംഗ് സംസ്കാരമുണ്ട്. കാണുക, അങ്ങ് തള്ളിക്കളയുക, സ്വൈപ്പ് ചെയ്ത് കളയുക, അങ്ങനെ ഒരു സംസ്കാരത്തിലേക്ക് പോയി നിൽക്കുകയാണ്. ആർക്കും ഒന്നിനോടും ഒരു ഡീപ്പായിട്ടുള്ള ആന്തരികമായിട്ടുള്ള മീനിങ് കണ്ടെത്താതെ പെരിഫറലായിട്ടുള്ള ബാഹ്യമായിട്ടുള്ള മീനിങ്ങുകൾ മാത്രം കണ്ടെത്തി പോകുന്ന ഒരു തലമുറ രൂപപ്പെട്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ലഹരി അതിൻ്റെ ഉപയോഗം കൂടി വരികയാണ്, മദ്യം അതും കൂടി വരികയാണ്. അതോടൊപ്പം തന്നെ ഒരു ഡിവിഷൻ ഇന്ന് ലോകത്തെത്തിയിരിക്കുന്നത് നന്മയും തിന്മയും തമ്മിലുള്ള ഒരു ഡിവിഷനാണ്. ഏത് മതമായാലും ഏത് ജാതിയായാലും ഏത് വർഗമായാലും നന്മ കാക്ഷിക്കുന്നവരുടെ ഒരു ജീവിതം, തിന്മ പ്രവർത്തിക്കുന്നവരുടെ മറ്റൊരു ജീവിതം, അങ്ങനെ നന്മയും തിന്മയുള്ള ഒരു വേർതിരിവ് ഇന്ന് ലോകത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിലാണ് ലോകത്തിന് ആശ്വാസദായകപരമായിട്ട് നാം ഒരു വിഷയമെടുത്തിരിക്കുന്നത്, വിശുദ്ധ കുരിശ്, സ്നേഹ ഹൃദയ സ്പന്ദനം. ഈ ലോകത്തിൽ ഒരു ഹൃദയമുണ്ടെങ്കിൽ ആ ദൈവത്തിൻ്റെ ഹൃദയമാണ്. ആ ഹൃദയം സ്നേഹമാണ്, ആ ഹൃദയം വിനയമാണ്, ആ സ്നേഹം കാരുണ്യമാണ്. ദൈവം ഈ ലോകത്തിൻ്റെ സൃഷ്ടികർമ്മം നടത്തിയപ്പോൾ പോലും സ്നേഹം കൊണ്ടാണ് ഈ സൃഷ്ടവസ്തുക്കൾ മുഴുവനും സൃഷ്ടിച്ചിരിക്കുന്നത്. ഇന്നും മനുഷ്യന് ജീവൻ നൽകുന്നുവെങ്കിൽ ആ ദൈവത്തിൻ്റെ സ്നേഹം കൊണ്ട് മാത്രമാണ്. അപ്പോൾ ദൈവത്തിൻ്റെ ഹൃദയത്തിൻ്റെ സ്പന്ദനമാണ് ഈ പ്രകൃതിയും പ്രപഞ്ചവും. ദൈവം സഹിച്ച് ത്യജിച്ച് സ്നേഹത്തോടെ കരുണയോടുകൂടെ എല്ലാവരുമായിരിക്കുകയാണ്. ഈ ഒരു ഉൾക്കാഴ്ച എല്ലാവരിലേക്കും ലഭ്യമാകേണ്ടത് ആവശ്യമാണ്. നമ്മുടെ കർത്താവായ ലോകത്തെ രക്ഷകനായ യേശുക്രിസ്തു ദൈവത്തിൻ്റെ ഹൃദയമാണ്. ആ ഹൃദയമായ യേശുക്രിസ്തു ഈ ലോകത്തിൽ ജീവിച്ച് കാണിച്ചത് സ്നേഹമാണ്. അതിൽ സഹനം ഒരു യാഥാർത്ഥ്യമാണ്. സഹനത്തെ മാറ്റി നിർത്താൻ സാധിക്കില്ല. ആ സഹനത്തിലൂടെ മുന്നോട്ട് പോകേണ്ട വഴി കാണിച്ചു തന്നിട്ടുണ്ട്. ഇത് ഇന്ന് ഈ തീർത്ഥാടന മേഖലയിൽ പ്രവർത്തനത്തിലൂടെ ലോകത്തെ അറിയിക്കാൻ വേണ്ടി നാം പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
തെക്കൻ തെക്കൻ കുരിശുമല, തെക്കൻ തെക്കൻ കുരിശുമല, തെക്കൻ തെക്കൻ കുരിശുമല, തെക്കൻ തെക്കൻ കുരിശുമല.
ജീവന്റെ സമൃദ്ധിയാം പുണ്യമല. തെക്കൻ തെക്കൻ കുരിശുമല. മാനവ സമഗ്രത പുണ്യമല. തെക്കൻ തെക്കൻ കുരിശുമല. ദൈവിക സമന്വയം പുണ്യമല. തെക്കൻ തെക്കൻ കുരിശുമല. കാരുണ്യ കടാക്ഷം പുണ്യമല. തെക്കൻ തെക്കൻ കുരിശുമല. ജ്ഞാനത്തിൻ ഉറവയം പുണ്യമല. തെക്കൻ തെക്കൻ കുരിശുമല. മോചനമാർഗത്തിൻ പുണ്യമല. തെക്കൻ തെക്കൻ കുരിശുമല.
ദിവസവും എത്ര തീർത്ഥാടകരായിരിക്കും ഒരു ദിവസം കടന്നു വരുന്നത്?
മറ്റ് വർഷങ്ങളെ അപേക്ഷിച്ച് ഈ വർഷം തീർത്ഥാടകർ വളരെ കൂടുതലാണ്. ഇന്നലെയും ഇന്നും വളരെയേറെ ആൾക്കാർ തീർത്ഥാടകർ വരുന്നുണ്ട്. വേനലായതുകൊണ്ട് പകൽ സമയത്ത് തീർത്ഥാടകരുടെ എണ്ണം കുറവാണ്. രാത്രി കാലങ്ങളിലാണ് കൂടുതൽ ആൾക്കാർ തീർത്ഥാടകർ എത്തിച്ചേരുന്നത്. ആദ്യ ദിവസങ്ങളിൽ തീർത്ഥാടകർ അല്പം കുറവായിരിക്കും. ബുധൻ, വ്യാഴം, വെള്ളി, ശനി, ഞായർ ഈ ദിവസങ്ങളിലാണ് തീർത്ഥാടകരുടെ വലിയ ഒരു ഒഴുക്കുണ്ടാകുന്നത്. ഏകദേശം 20 ലക്ഷം ആൾക്കാരെയാണ് നാം ഈ വർഷം മൊത്തത്തിൽ പ്രതീക്ഷിക്കുന്നത്. അതനുസരിച്ച് ആദ്യം കുറവായിരിക്കും, പിന്നീട് മൊത്തം നോക്കുകയാണെങ്കിൽ 20 ലക്ഷത്തിലധികം ആൾക്കാരെ നാം തീർത്ഥാടകരായിട്ട് ഇവിടെ പ്രതീക്ഷിക്കുന്നുണ്ട്.
എൻ്റെ പേര് ജയന്തി. ഞാൻ വെള്ളറട ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണാണ്. ഇവിടെ കുരിശുമല തീർത്ഥാടന കേന്ദ്രത്തിലെ ഓഫീസ് സെക്രട്ടറിയുമാണ്. ഞാനിവിടെ കുരിശുമല തീർത്ഥാടന കേന്ദ്രത്തിൽ സേവനം ചെയ്യാൻ തുടങ്ങിയിട്ടിപ്പോൾ 25 വർഷങ്ങളായി. പലരും എന്നോട് ചോദിക്കാറുണ്ട്, ഈ തിരക്കിൻ്റെ ഇടയിലും ഇതെല്ലാം ഉണ്ടെങ്കിലും തീർത്ഥാടന കേന്ദ്രത്തിൽ സജീവമായി പ്രവർത്തിക്കുന്നു, എന്താണ് അതിന് കാരണമെന്നൊക്കെ. അതൊരു 23 വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു അപകടമാണ് ഞാൻ ഈ തീർത്ഥാടന കേന്ദ്രത്തിൻ്റെ കാര്യങ്ങൾക്കെല്ലാം സജീവമായി പ്രവർത്തിക്കാൻ തുടങ്ങിയത്. എൻ്റെ ഇളയ കുഞ്ഞിന് വെറും 3 വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്നുള്ളൂ. അവനിവിടെ കുഞ്ഞുവാവ നേഴ്സറി സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ് എനിക്കൊരു അപകടമുണ്ടാകുന്നത്. ഞാൻ വെള്ളറടയിൽ ഒരു ചെറിയൊരു ബാങ്കിൽ താൽക്കാലികമായിട്ടുകൂടെ സേവനം ചെയ്യുന്നുണ്ടായിരുന്നു. സ്വയം സഹായ സംഘങ്ങളിൽ നിന്നെല്ലാം കളക്ട് ചെയ്യുന്ന രൂപ അവിടെ അടയ്ക്കേണ്ടതുണ്ട്. ഒപ്പം ഞാൻ ഇവിടെ കുഞ്ഞുവാവ നേഴ്സറി സ്കൂളിൽ അധ്യാപികയായി കിട്ടി. അപ്പോൾ അതിൻ്റെ ലാസ്റ്റ് ഒരു എക്സാം ഉണ്ട്, അത് കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് കയറാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ എക്സാമിനുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങണം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നിന്നൊരു ട്രാക്സിലാണ് കയറിയത്. ട്രാക്സ് എന്ന് പറഞ്ഞാൽ ജീപ്പിൻ്റെ വലിയ ഒരു വണ്ടി. അതിൽ കയറി അതിൻ്റെ ബാക്കിലിരുന്നു. ഫ്രണ്ടിൽ ഒരു 6 പേര് ഉണ്ടായിരുന്നു, ബാക്കിൽ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പൂവൻകുഴി എന്ന് പറയുന്ന ആനപ്പാറ കഴിഞ്ഞ് വെള്ളറടയ്ക്കും ഇടയ്ക്കുള്ള സ്ഥലമാണ് പൂവൻകുഴി. അവിടെ വെച്ച് 2 വാഹനങ്ങൾ തമ്മിൽ അവരല്പം മത്സരിച്ചോടി.
ഈ സമയത്ത് ഞാൻ ഇരുന്ന വണ്ടിയുടെ നിയന്ത്രണം വിട്ടു 60 അടിയിലധികം താഴ്ചയുള്ള കൊക്കയിലേക്ക് മരങ്ങളിൽ ഇടിച്ചാണ് പോയി വീഴുന്നത്. അപ്പം എനിക്ക് നന്നായിട്ട് അറിയാം, മരം ഇങ്ങനെ ഒരു നമ്മൾ പറന്നു പോകുന്ന ഒരു ഭീതിയായിരുന്നു ആ കുഴിയിലേക്ക് വീഴുമ്പോൾ. വീണ് കഴിഞ്ഞപ്പോൾ പിന്നെ ഒന്നും ഓർമ്മയില്ല. പിന്നെ എനിക്ക് ഓർമ്മ വരുമ്പോൾ ഞാൻ ഒരു റോഡിൻ്റെ സൈഡിലാണ്. ഏതോ ചേട്ടന്മാരൊക്കെ എന്നെ തൂക്കിയെടുത്ത് ബൈക്കിൽ കയറ്റാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം അവർ പറയുന്നുണ്ട്, ഈ കൊച്ചിനെ ബൈക്കിൽ കയറ്റിക്കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ എത്തില്ല, അതുകൊണ്ട് നമുക്ക് തൊടണ്ട, ഇവിടെ തന്നെ കിടത്താമെന്ന് അവർ പറയുന്നു. ഇതിനിടയിൽ ഏതോ വണ്ടിയൊക്കെ വന്നു എന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഹോസ്പിറ്റലിൽ എത്തിച്ച് ആനപ്പാറയിലാണ്. ആ സമയത്ത് എനിക്ക് ചെറിയൊരു ഓർമ്മയുണ്ട്. ഡോക്ടർ വന്ന് എൻ്റെ കവിളിലൊക്കെ തട്ടി നോക്കി. എന്നിട്ട് ഡോക്ടർ പറഞ്ഞു, എത്രയും പെട്ടെന്ന് ഈ കൊച്ചിനെ മെഡിക്കൽ കോളേജിൽ എത്തിക്കണം, ഞങ്ങൾക്ക് വേറെ ഒന്നും ചെയ്യാൻ കഴിയില്ല, വെള്ളം ചോദിച്ചാൽ ഇടയ്ക്ക് കൊടുക്കുകയൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് നമ്മുടെ പ്രതാപ് കുമാർ ഡോക്ടറായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പുള്ളി ആ സമയത്ത് എൻ്റെ തല നൂത്ത് പിടിച്ച് എനിക്കൊരു ശകലം പാല് മാത്രമാണ് വായിൽ ഒഴിച്ചു തന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ ഈ പോകുന്ന വഴിക്ക് ഒരു റെയിൽവേ ട്രാക്കിൽ കൂടെയാണ് പോയതെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ട്രെയിൻ പോകുന്ന ശബ്ദം കേൾക്കാം, ഈ ആംബുലൻസിലുള്ളവർ ഭയങ്കരമായിട്ട് ബഹളം വെക്കുന്നുണ്ട്, പെട്ടെന്ന് അവിടെ നിന്ന് കടക്കണമെന്നുള്ള. ഈ കഴിഞ്ഞിട്ട് എന്നെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി അവിടെ ചികിത്സയിലായിരുന്നു. അതുവരെയും ഉള്ളിൽ എനിക്ക് നല്ല ഓർമ്മയാണ്, നടക്കുന്ന എല്ലാ കാര്യവും എനിക്കറിയാം. ആ വാഹനത്തിലായാലും എന്നെ പുറത്തെടുക്കുമ്പോൾ സൂര്യപ്രകാശം മുഖത്തടിക്കുന്ന എല്ലാ കാര്യവും എനിക്കറിയാം. പക്ഷേ കണ്ണ് തുറക്കാനോ എനിക്ക് പുറത്തുള്ളവരുടെ അടുത്തൊന്നും സംസാരിക്കാനോ ഒന്നും പറ്റുന്നില്ല. ഈ സമയത്ത് എനിക്ക് കുഞ്ഞുങ്ങളുണ്ടെന്നോ ഭർത്താവുണ്ടെന്നോ ഉള്ള ഒരു കാര്യവും എനിക്ക് ഓർമ്മയില്ല. ഡോക്ടർ അപ്പോൾ പറഞ്ഞു, തലയൊക്കെ നല്ല പൊട്ടിയിട്ടുണ്ട്, ഇവിടെയൊക്കെ വലിയ കുഴിയായിരുന്നു. ഈ മോണയും എൻ്റെ ഈ ചുണ്ടുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല ഇപ്പോഴും, രണ്ടും വിട്ട സംഭവമാണ്. അപ്പോൾ ഈ ഒരു വലിയൊരു ഓപ്പറേഷൻ വേണം, തലയൊക്കെ പൊട്ടലുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഓപ്പറേഷൻ ചെയ്യണം. അപ്പോൾ എനിക്ക് മുടിയെന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു, ഭയങ്കര താഴെ മുട്ടിൻ്റെ അവിടെ വരെ മുടിയുണ്ടായിരുന്ന സമയമാണ്. അപ്പോൾ ഡോക്ടർ മുടി മുറിക്കണം, ഷേവ് ചെയ്യാനുള്ള സാധനം മേടിക്കാൻ പറഞ്ഞിരിക്കുന്നു. എൻ്റെ ശരീരത്തിൽ അണിഞ്ഞിരുന്ന ഓർണമെൻറ്റ്സ് എല്ലാം ഊരി എൻ്റെ ഭർത്താവിൻ്റെ കൊടുത്തിരിക്കുന്നു. ഈ സമയത്ത് ചേട്ടൻ പറഞ്ഞിരിക്കുന്നു, അവിടെ കഴുത്തിൽ ഞാൻ കെട്ടിയ താലി മാത്രം ഊരി എടുക്കണ്ടെന്ന് പറഞ്ഞ് ആ ഡോക്ടറെ മുമ്പിൽ വെച്ച് തന്നെ അത് വീണ്ടും എൻ്റെ കഴുത്തിൽ ഇട്ടു എന്നാണ് ഞാൻ അറിഞ്ഞത്. പക്ഷേ ആ സമയത്ത് ഡോക്ടറിനും ഭയങ്കര സങ്കടം വന്നിരിക്കുന്നു. പെട്ടെന്ന് എന്നെ അവിടെ ആക്കിയിരുന്ന ഓപ്പറേഷൻ തിയേറ്ററിലല്ല, അവിടെ ഒബ്സർവേഷൻ റൂമിലാണ്. കുറേ സമയം കഴിഞ്ഞപ്പോൾ എനിക്ക് ഹാർട്ട് ബീറ്റ് നന്നായിട്ട് കൂടി. അതെനിക്ക് നന്നായിട്ടറിയാം. അവിടെ നിന്ന് സിസ്റ്റേഴ്സ് സംസാരിക്കുന്നു, പെട്ടെന്ന് ECG എടുക്കുന്നു എന്ന് പറയുന്നു. ഈ സമയത്ത് ഒരു ചേട്ടൻ ഓടി വന്നിട്ട് എന്നെ കോരി എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആ സമയത്ത് പുറത്തുനിന്ന് എൻ്റെ അമ്മ ഓടി വന്നു. ഞാൻ കിടന്നെടുത്ത് എൻ്റെ കാലിൽ പിടിച്ചിട്ട് അമ്മ കരഞ്ഞത് ഇങ്ങനെയാണ്. എൻ്റെ അമ്മ ഇപ്പോൾ ഇല്ല, അമ്മ മരിച്ചിട്ട് 4 വർഷമായി. എൻ്റെ ദൈവമേ, എൻ്റെ കുഞ്ഞു മക്കളെ അനാഥരാക്കല്ലേ എന്ന് കരഞ്ഞു. അപ്പോഴാണ് എനിക്ക് ഉള്ളിൽ ഓർമ്മ വരുന്നത്, എനിക്ക് 2 മക്കളുണ്ടല്ലോ, കുഞ്ഞുങ്ങളൊന്നും ആയിട്ടില്ല. ഇളയ കൊച്ചിന് വെറും 3 വയസ്സേ ആയിട്ടുള്ളൂ, മൂത്തയാളിന് 4.5 വയസ്സേ ആയിട്ടുള്ളൂ. അപ്പോൾ ഈ കുഞ്ഞുങ്ങളുടെ ഭാവി, ഇനി കുഞ്ഞുങ്ങളെ ആര് നോക്കും എന്നുള്ള ചിന്തകളൊക്കെ മനസ്സിലോടുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ എനിക്കൊരു ശബ്ദം കേൾക്കാം, മോള് അമ്മയോട് പോകുന്നു എന്ന് പറയാൻ. അപ്പൊ ഞാൻ ആ ശബ്ദത്തോട് തിരിച്ചു ചോദിക്കുന്നുണ്ട്, ഞാനിവിടെ കിടക്കുകയല്ലേ, എനിക്ക് എണീക്കാൻ പറ്റുന്നില്ലല്ലോ, കണ്ണു തുറക്കാൻ പറ്റുന്നില്ല, ഞാൻ പിന്നെ എങ്ങനെ എണീക്കുമെന്ന് ആ ശബ്ദത്തോട് വീണ്ടും തിരിച്ചു ചോദിക്കുന്നു. അപ്പൊ വീണ്ടും പറയുന്നു, മോൾ അമ്മയോട് പോകുന്നെന്ന് പറ. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ടെൻഷനായി, എനിക്ക് എണീക്കാൻ പറ്റുന്നില്ല, ഞാൻ എങ്ങനെ ഇവിടെ നിന്ന് എണീറ്റ് നടക്കും എന്നുള്ള ചിന്തയാണ്. അപ്പോൾ വീണ്ടും ആ ശബ്ദം കേട്ടു, മോൾ അമ്മയോട് പോകുന്നെന്ന് പറ. അപ്പോഴെനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു, ഞാൻ എണീറ്റ് നടക്കാനല്ല ആ ശബ്ദം പറയുന്നത്, ഞാൻ ഈ ലോകം വിട്ട് പോവുകയാണ് എന്നുള്ള ആ ഒരു ബോധ്യം വന്നത് ആ സമയത്താണ്. അതുവരെയും ഞാൻ മരണം വരിക്കുകയാണ്, ഈശോയെ ഞാൻ അങ്ങയുടെ അടുക്കൽ വരികയാണ്, എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണേ എന്ന് പറഞ്ഞ് ആ സെക്കൻഡ് വരെ പ്രാർത്ഥിച്ച ഞാൻ അപ്പോഴാണ് എൻ്റെ അമ്മ കാലിൽ പിടിച്ചിട്ട് എൻ്റെ കുഞ്ഞുങ്ങളെ അനാഥരാക്കല്ലേ എന്ന് പറഞ്ഞ പ്രാർത്ഥനയും എൻ്റെ മനസ്സിൽ വന്നേ. അത്രയും നേരം മരണത്തെ വരിക്കാൻ പ്രാർത്ഥിച്ച് ഞാൻ അപ്പോഴും പ്രാർത്ഥിച്ചു, ഈശോയെ എൻ്റെ ജീവനെ ഇപ്പം എടുക്കല്ലേ, എൻ്റെ കുഞ്ഞുമക്കൾ സ്വന്തം കാലിൽ നിൽക്കുന്നവരെ എൻ്റെ ആയുസിനെ എനിക്ക് തരണമേ. എൻ്റെ മനസ്സിലൂടെ ഓടിയതെല്ലാം ഈ നെറുകയിലെ കുരിശായിരുന്നു. എൻ്റെ ജീവൻ്റെ അവസാന ശ്വാസം നിലയ്ക്കുന്നത് വരെ ഈ തീർത്ഥാടന കേന്ദ്രത്തിന് വേണ്ടി എന്താണോ ചെയ്യാൻ സാധിക്കുന്നത് അത് ഞാൻ ചെയ്യാം. ഇതായിരുന്നു ആ കിടക്കയിൽ കിടന്ന് ഞാൻ പ്രാർത്ഥിച്ച കാര്യം. കാരണം ഞാൻ മരിച്ചുപോയ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ആരുമില്ല എന്നുള്ള ബോധ്യം വന്നതും അപ്പോഴായിരുന്നു. അപ്പം ഞാൻ നന്നായിട്ട് കരഞ്ഞു. പെട്ടെന്ന് ഞാൻ കണ്ണു തുറന്നു എന്നുള്ളതാണ്. കണ്ണു തുറന്നപ്പോൾ ഞാൻ കാണുന്നത് എൻ്റെ അമ്മ എൻ്റെ കാലിൽ തന്നെ കെട്ടിപ്പിടിച്ച് വെച്ച് കരച്ചിലാണ്. കാരണം മരിക്കും എന്നുള്ള ബോധ്യം എല്ലാവർക്കും വന്നു. ആ കൊച്ചു രക്ഷപ്പെടില്ല എന്ന് ഡോക്ടർ പറഞ്ഞിരിക്കുന്നു, എല്ലാം കഴിഞ്ഞു. പക്ഷേ അവിടെ നടന്ന അത്ഭുതം എന്താണെന്ന് ഇന്നും ചിന്തിക്കുമ്പോൾ സങ്കടമാണ്. കാരണം മരണത്തെ സ്വീകരിക്കാൻ നിന്ന് എനിക്ക് എൻ്റെ ജീവനിലേക്ക് തിരിച്ചു വന്നു. പെട്ടെന്ന് ഹാർട്ട് ബീറ്റൊക്കെ നേരെയാകാൻ തുടങ്ങി. ഡോക്ടേഴ്സ് എല്ലാം ഓടി വന്നു. അപ്പോൾ ഡോക്ടറിനും അത്ഭുതമായിരുന്നു, ഇവിടെ എന്ത് നടന്നു എന്ന് ഞങ്ങൾക്കാർക്കും അറിയില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഇനി ഈ കൊച്ച് മരിക്കില്ല, ഈ കൊച്ചിന് ഇനി ഓപ്പറേഷൻ വേണ്ട. അപ്പോഴാണ് ഞാൻ അറിയുന്നത് എനിക്ക് ഓപ്പറേഷൻ ചെയ്യാൻ തീരുമാനിച്ചതും ഓപ്പറേഷനുള്ള സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് വന്ന എല്ലാ കാര്യങ്ങളും. പിന്നെ നടന്നൊരു അത്ഭുതമാണ്, ഇവിടെ വലിയൊരു ഹോളുണ്ടായിരുന്നു. ഞാൻ ഒരു മരുന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തില്ല, ഓപ്പറേഷൻ ചെയ്തില്ല, ഈ ഹോള് തന്നെ വന്നു. ഒരു കാലം വരെ അതിൻ്റെ ഒരു ചെറിയൊരു അടയാളം ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോഴും ആക്സിഡന്റിൻ്റെ ഓർമ്മയ്ക്കായി ബാക്കിയുള്ളത് ഈ ചുണ്ടും മോണയുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നുള്ള ഒറ്റ കാര്യമാണ്. പക്ഷേ വലിയൊരു അത്ഭുതമായിരുന്നു. വെറും 12 ദിവസം മാത്രമാണ് ഞാൻ ഹോസ്പിറ്റലിൽ അവർ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി കിടത്തിയത്. തിരിച്ച് ഞാൻ ആനപ്പാറ ഹോസ്പിറ്റലിൽ വന്നപ്പോഴാണ് പ്രതാപ് ഡോക്ടർ എന്നോട് പറഞ്ഞത്, ജയന്തി ഒരിക്കലും ഈ ഒരു സ്ഥിതി തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിച്ചിട്ടല്ല ഞാൻ ജയന്തിയുടെ വായിൽ അല്പം പാലൊഴിച്ചു തന്ന് ഇവിടെ നിന്ന് വിട്ടത്, പക്ഷേ ഇപ്പോൾ ഞങ്ങൾക്ക് സന്തോഷമാണെന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, ഇന്ന് എൻ്റെ മക്കൾ വളർന്നു. മൂത്ത മോൻ ഒരു 1.5 വർഷം കൂടെ കഴിഞ്ഞാൽ വൈദികനാണ്, അവൻ വൈദിക വിദ്യാർത്ഥിയാണ്. ഇളയ മോൻ്റെ കല്യാണം കഴിഞ്ഞു. ഈ സമയത്തൊക്കെ ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഈശോയെ അങ്ങ് പറഞ്ഞ സമയമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും, ഇനി എപ്പോൾ വിളിച്ചാലും ഞാൻ വരാൻ തയ്യാറാണെന്നുള്ള പ്രാർത്ഥനയാണ് ഈ ദിവസങ്ങളിലൊക്കെ. ഈ ഒരു കാരണമാണ് ഞാൻ ഈ തെക്കൻ കുരിശുമല തീർത്ഥാടന കേന്ദ്രത്തിൽ ഇത്രയും സജീവമായി നിന്ന് പ്രവർത്തിക്കുന്ന. പഞ്ചായത്തിലെ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഒരിക്കലും അതിനൊരു കുറവും വരുത്തില്ല. ഓരോ ദിവസവും പഞ്ചായത്തിൻ്റെ പടി നടക്കും ചവിട്ടുമ്പോഴും ഒരു പ്രാർത്ഥനയോടുകൂടെ മാത്രമാണ് ചവിട്ടുന്നത്. അതുകൊണ്ടൊരു ദൈവിക അനുഗ്രഹം എപ്പോഴും കൂടെയുണ്ട്. ഈ ഒരു ജീവിതാനുഭവം തന്നെയാണ് ഇത്രയും സജീവമായിട്ട് ഞാൻ ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ നിൽക്കുന്നത്.
സർവ്വ നന്മകളും ലോകത്തിനായി വർഷിക്കുന്ന കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമങ്ങൾ വിളിച്ചോതുന്ന ഈ തെക്കൻ കുരിശുമലയിൽ എവിടെയും കേൾക്കുന്നത് സ്നേഹത്തിന്റെ ശബ്ദം മാത്രം. വിശ്വാസത്തിന്റെ വഴിയിലൂടെ ഏകദേശം 4 കിലോമീറ്റർ സഞ്ചരിച്ചാണ് ഓരോ വിശ്വാസിയും 14-ാമത്തെ കുരിശിന്റെ ചുവട്ടിലെത്തുന്നത്. ഈ തീർത്ഥാടനകാലം ദൈവത്തിന്റെ അനുഗ്രഹത്താൽ സർവ്വ നന്മകളും നിറഞ്ഞതാകട്ടെ എന്ന് ആശംസിക്കുന്നു. 140 ന്യൂസിന് വേണ്ടി തിരുവനന്തപുരം ബ്യൂറോയിൽ നിന്നും ക്യാമറമാൻ സായി വഴയിലോടൊപ്പം റിപ്പോർട്ടർമാരായ ശരണ്യ, അനു, ലബിത, അതുല്യ.